ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് ശിവാജി നഗറിലുള്ള ഗുദ്ദു സാഹിബ് ഈദ്ഗാഹിലാണ്. ഇവിടെ എല്ലാ വർഷവും ഓരോ കല്യാണം നടക്കാറുണ്ട്. ആ കല്യാണത്തിന് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നത്. ഇതിനു മുമ്പേ ഒരു കല്യാണത്തിന് നമ്മൾ പങ്കെടുത്തിട്ടുണ്ട് ഇതേപോലെ. ഈ പ്രാവശ്യം നടക്കുന്ന കല്യാണം നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതൊരു സാധാരണ കല്യാണമൊന്നല്ല കേട്ടോ. ഈ കല്യാണത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നുള്ള ഏറ്റവും പാവപ്പെട്ട 100 കപ്പിൾസിന്റെ കല്യാണമാണിത്. ഈ വാഹനങ്ങളെല്ലാം കാണുന്നത് കല്യാണം കൂടാൻ വന്ന ആൾക്കാരുടെയാണ് കേട്ടോ. ഈ കല്യാണം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ന്യൂസ് ചാനലുകാരും വന്നിട്ടുണ്ട്. ബാംഗ്ലൂർ KMCCക്കാരാണ് കേട്ടോ എല്ലാ വർഷവും ഈ പാവപ്പെട്ടവരുടെ കല്യാണം നടത്തി കൊടുക്കുന്നത്. ഇത് കണ്ട ബാംഗ്ലൂർ KMCCന്റെ പ്രവർത്തകരാണിവര്. ഈ പ്രവർത്തകർക്ക് കല്യാണത്തിന്റെ അപേക്ഷ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് പെൺകുട്ടികളുടെ വീട്ടിലേക്ക് പോവുക, അവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് തീർത്തും പാവപ്പെട്ടവരെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്. ഇവരുടെ 3-4 മാസത്തെ പ്രയത്നത്തിന്റെ ഫലമാണ് കേട്ടോ ഈ 100 പേരുടെ കല്യാണം. വിവാഹം അതൊരു സ്വപ്നമായി മാത്രം അവശേഷിക്കേണ്ടവർ, അല്ലെങ്കിൽ തൻ്റെ ഒറ്റമുറി വീട്ടിൽ 4ഓ 5ഓ ആൾക്കാരെ മാത്രം വിളിച്ച് ഒരു കാനത്തിൽ മാത്രം ഒതുങ്ങിത്തീരേണ്ടുന്ന കല്യാണം, അവരെ കൂട്ടി ബാംഗ്ലൂർ സിറ്റിയിൽ കൊണ്ടുവന്ന് മന്ത്രിമാരെയും MLA-മാരെയും MP-മാരെയും തങ്ങൾമാരെയും പിന്നെ സമൂഹത്തിലെ ഒരുപാട് VIP-മാരെയും വിളിച്ചിരുത്തി വലിയ പന്തലിട്ട് പതിനായിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി കൈകൊട്ടിപ്പാട്ടും പാടി KMCC പറയുകയാണ്, നിങ്ങളുടെ കല്യാണം അങ്ങനെ നടക്കേണ്ടതല്ല, ഇങ്ങനെയാണെന്ന്. നമുക്കിനി വിവാഹപ്പന്തലിലേക്ക് പോകാം.
देखो अल्हम्दुलिल्लाह एक से दो जने तैयार हो गए, पीछे भी तैयारी, नाम नहीं मालूम। हमारे अली भी तैयारी, बच्चे को अडॉप्ट करने।
तकरीबन 3 साल का बच्चा है।
ഈ കല്യാണം തികച്ചും കർണാടക മോഡലിലുള്ള ഒരു കല്യാണമാണ്. ഓരോ മതസ്ഥർക്കും അവരുടെ മതാചാരപ്രകാരമുള്ള കല്യാണമാണ് നടത്തി കൊടുക്കുന്നത്. കർണാടക കല്യാണത്തിന്റെ ഒരു പ്രത്യേകതയാണ് വധുവിന് അവർക്ക് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം കൊടുത്തയക്കുന്ന രീതി. അത് തന്നെയാണ് KMCCയും ചെയ്യുന്നത്. ഓരോ വധുവിനും കൊടുക്കേണ്ട വീട്ടു സാധനങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ ഭക്ഷണ സാധനം മുതൽ വീട്ടുപകരണങ്ങൾ വരെ ഉണ്ട്. ഇതുകൂടാതെ വിവാഹത്തിനണിയുന്ന വസ്ത്രങ്ങളും സ്വർണവും അവർക്ക് വേണ്ടിയുള്ള യാത്രാ ചിലവും KMCC ആണ് വഹിക്കുന്നത്.
ഞാൻ ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ നിരവധി നേതാക്കന്മാരുണ്ട്, നാസറുണ്ട്. ഞാൻ വിശേഷം ഓരോ ആളുകളെയും പറയുമ്പോൾ എനിക്കാകെ ഒരു 3 മിനിറ്റിന് ആശംസയാണ്. അങ്ങനെയുള്ള ഇതിന്റെ നേതാക്കന്മാരെ, ബഹുമാന്യരെ, സദസ്സുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആശംസ അജണ്ടയില്ലാത്ത വിഭാഗം, പോലീസ് ഓഫീസർ പറയാണ് ഒരു ഹിഡൻ അജണ്ടകളൊന്നും ഇല്ലാത്ത ഒരു വിഭാഗം. അങ്ങനെ ഈ പ്രവർത്തനങ്ങൾ നമുക്ക് ഇന്ത്യ ഒട്ടുക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ കടന്നു പോകേണ്ടതുണ്ട്. ഓൾ ഇന്ത്യ KMCC നല്ല നിലയിൽ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൽ വിത്ത് ചെന്നൈ KMCCയും നല്ല റിസൾട്ടുകളുടെ വർഷങ്ങളായി പ്രവർത്തനമുള്ളതാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ നമുക്കറിയാം. നമ്മൾ വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യ രംഗത്തായിരുന്നാലും സാമൂഹ്യ രംഗത്തായിരുന്നാലും സാംസ്കാരിക രംഗത്തായിരുന്നാലും മാറുന്ന നൂറ്റാണ്ടിന്റെ കാലത്തോടൊപ്പം ഈ സമൂഹത്തെ, സമുദായത്തെ കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലുള്ള ഒട്ടുപോലുള്ള പ്രവർത്തനങ്ങളും ഇതുപോലുള്ള സംഘടനകളുടെ സമർപ്പണങ്ങളും ആവശ്യമുണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ നീട്ടാതെ എന്ത്
ഈ കാണുന്നത് വധൂവരന്മാരെ KMCC പ്രവർത്തകർ ഭക്ഷണ ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, വധൂവരന്മാരുടെ സൽക്കാരമാണ് ഇനി നടക്കേണ്ടത്. അതിന് സൗകര്യമൊരുക്കണമെന്ന് അറിയിക്കുന്നു.
दूल्हा और दुल्हनों के लिए थोड़ी सी जगह दे दें ताकि वो जल्दी से खाने से फारिग होकर आए।
KA 05 MY 696 गाड़ी दूसरा जगह से पार्किंग करना है। KA 05 MY 696 എന്ന വാഹനം മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
6 സീസണുകളിലായി 444 കുടുംബങ്ങൾക്കാണ് ഇവിടെ മംഗല്യ സൗഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അൽഹംദുലില്ലാ, 444 കുടുംബം അഥവാ 888 കുടുംബങ്ങളിലാണ് സന്തോഷത്തിന്റെ പൂത്തിരി കത്തിയിരിക്കുന്നത്. റിയാസ് കായണ്ണ സ്റ്റേജുമായി ബന്ധപ്പെടേണ്ടതാണ്.
जो बात किया है, जो हमारा
बोलिए।
ये जो बात किया जो शादी पे जो वो अपना गुलाब का फूल ना तो ये फूल का चेहरा निकलता है ना, वो जो ऐसा खली फूल का खली जैसा बढ़ के जाता है, वो हिसाब से अपना जिक्र है मधुवर्णा फूल।
इसका मतलब जो है आपके जो अब मलयालम में जो गाए, इसका मतलब है दुल्हन दुल्हन जो दुल्हा दुल्हन है उनकी खुशी के लिए और उन्होंने जिंदगी भर जो है उनकी खुशी आंदे अल्लाह की तरफ से बरकत बंदे।
हाँ, एकदम खुशी, जिंदगी भर खुशी पर रहना, बरकत रहने, वो हिसाब से वो हमें गाने गाने में वो कैसे पूरे इस्लामिक वर्ड्स है, वो इसमें गलती वर्ड्स नहीं है, पूरे इस्लामिक वर्ड्स है, लेकिन हमें खाली ताली बचाते हैं और कोई म्यूजिक का किसी का इसमें नहीं रहेगा। वो हिसाब से हमें क्या है दुर्गा दुल्हन का खुशी करके वो शादी का थोड़ा खुशी हमें मिलेगा बस।
आपको कैसा दिख रहा है सर माहौल?
बहुत अच्छा है, बहुत अच्छा ना, बहुत ये ना, बहुत केड़े लोग से बहुत दूर से सब आदमी लोग आकर रहे, ये बहुत सब पब्लिक भी हमारा ये गाना ये खुशी का वास्ते बहुत दूर से सब आके वो खुशी कर रहा है। अल्हम्दुलिल्लाह बहुत अच्छी तरह से हो गया, हमारा ग्रुप बहुत खुश है।
भाई साइलेंट हो जाओ जरा देर।
सामने चलो, जल्दी जल्दी आ रहे चलो।
भाई, 2 मिनट जरा स्पीच चलने पर बैठ लेना। Silent, silence, please silent.
ക്യാമ്പാണ്.
ഗതികളിൽ പുതുഗതിയത് നൽകി അകമതിൽ സാന്ത്വന ചിറകുകൾ പുൽകി തുണയാകാൻ
KMCC കർണാടകത്തിന്റെ പല ഭാഗത്തും പാലിയേറ്റീവ് ഹോം കെയർ തുടങ്ങിയിട്ടുണ്ട്. അത് തുടങ്ങിയത് മുതലുള്ള ഒരു ജേർണിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വിവാഹത്തിന്റെ തലേ ദിവസം KMCC job fair നടത്തിയിരുന്നു. അതിൽ 5000-ത്തോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഈദ്ഗാഹിലൊരു പള്ളിയാണ്. ഇത് ഫുൾ ഉണ്ടാക്കിയത് ഗ്രാനൈറ്റിലാണ്. ഇദ്ദേഹമാണ് കേട്ടാ KMCCന്റെ സെക്രട്ടറി. അദ്ദേഹത്തിനെ അനുമോദിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്.
സൂപ്പർ മാജിക്കുകാരൻ, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ brand ambassador, all India KMCC എന്ന കൂട്ടായ്മയുടെ അനുഗ്രഹീത നേതാവ്, അശ്രദ്ധേയനായ വ്യക്തിത്വം, ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്ന് MK Naushad എന്ന മജീഷ്യൻ.
തങ്ങൾക്കുണ്ടായ ഒരു അനുഭവം കൂടി പങ്കുവെച്ച് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം, ഇൻഷാ അല്ലാഹ്.
ഒരാഴ്ച മുമ്പ് പാണക്കാട് ഞങ്ങളുടെ വീട്ടിൽ ഗൂഡല്ലൂരിൽ നിന്നുള്ള ഒരു കുടുംബം വരികയാണ്. വിവാഹ തീയതി നിശ്ചയിച്ചു കഴിഞ്ഞിട്ടും എങ്ങനെ ആ ചടങ്ങ് നടത്തും എന്നറിയാതെ അതിനുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ടും മറ്റു പല ബുദ്ധിമുട്ടുകളും അവർക്ക് വന്നപ്പോൾ അതെങ്ങനെ നടത്താൻ കഴിയും എന്ന വിഷമത്തോടെയാണ് അവർ പാണക്കാട്ടേക്ക് വന്നത്. അവർ അവരുടെ ആവശ്യം എന്നോട് പറഞ്ഞ സന്ദർഭത്തിൽ തന്നെ ഞാൻ പ്രിയപ്പെട്ട നൗഷാദുമായി ഫോണിൽ ബന്ധപ്പെടുകയാണ് ഉണ്ടായത്. ഞാനിത് പറഞ്ഞതും നൗഷാദ് പറഞ്ഞു, അവരെ 26-ാം തീയതി ഒന്ന് ബാംഗ്ലൂരിലേക്ക് അവരോട് വരാൻ പറയുക, അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ നിറവേറ്റി കൊടുക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് നമ്മളെല്ലാവരും അതിന് സാക്ഷികളാവുകയും ചെയ്തിരിക്കുകയാണ്.